ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി സവോളയും തൈരും വെച്ചിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. ബിരിയാണിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഡിഷാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. 3 മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 100 മില്ലി തൈരുണ്ടാവും. അതിലേക്ക് ഇത് അല്പം ഉപ്പും ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി നമുക്ക് ആ സവോള ഒന്ന് കട്ട് ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ സവോള ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അല്പം കനത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 3 സവോള ഇതേ വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ പച്ചമുളക് രണ്ടായി കീറിയിട്ടുണ്ട്. ആ ഒരു തക്കാളി ഇതേപോലെ വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾക്കൊരല്പം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി വേണം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു 1.5 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരല്പം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ ആ സവോള കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. സവോള ഒന്ന് ഒരുവിധം നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതാ ഇതേ ഒരു പരുവത്തിലാവുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ കട്ട് ചെയ്ത ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി നമ്മളിപ്പോൾ ചേർത്തത് എന്തിനാ വെച്ചാൽ അത് നമ്മൾ എണ്ണയിലിട്ടൊന്നും മൂത്ത് പോകാതെ നല്ലൊരു കടിക്കാൻ പറ്റിയ ഒരു പച്ച രസം ഉണ്ടാവണം. അപ്പോൾ ആ തൈരിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സവോളയെല്ലാം ഇതേപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടിയും 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു 1.5 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നമ്മളത് മിക്സ് ചെയ്ത് നമുക്ക് വെള്ളം പോരായതുകൊണ്ട് അത്ര കൂടി വെള്ളം ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെള്ളം ഒന്ന് വറ്റുന്നവരെ നമ്മൾക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരല്പം ഫ്ലെയിം കൂട്ടി കൊടുത്താൽ അത് ഇതേപോലെ കണ്ടീഷനാവുന്ന സമയത്ത് നമ്മൾക്ക് അതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു രുചിയുണ്ടാവും. ബിരിയാണിക്കും ചോറിനും ഇത് തന്നെ മതിയാവും. ഇപ്പം ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. എന്നതിന് ശേഷം ദാ തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് തന്നെയാണ് ഇത് തൈര് നല്ലതുപോലെ മിക്സ് ചെയ്യേണ്ടത്. നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം നമ്മളൊന്നൊരല്പം ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിലൊരു 2 മിനിറ്റ്, 2 മിനിറ്റ് വേണ്ട, 1.5 മിനിറ്റ് മാത്രം ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് ആ മല്ലിയിലയും കൂടി ചേർത്ത് ആ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ തൈര് നമുക്ക് ഒരുപാട് അങ്ങോട്ട് തിളച്ചു കൊണ്ട് അപ്പോൾ നല്ല ക്രീമി പരുവത്തിലുള്ള അടിപൊളി സൈഡ് ഡിഷായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇത് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് ഡിഷാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു രുചിയായിരിക്കും. നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കൂടെ കുറച്ച് അച്ചാറും ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank.